ഏ, ഈ പെണ്ണുമ്പോൾ എന്നാ പരിപാടി? നീ എന്നാടി വല്ലവരുടെ വീടിൻ്റെ വാതിൽക്കൽ ജനലെ വലിഞ്ഞു കയറിയേക്കണേ? ഏ?
അതോ വീടിനകത്തുന്നേ ഭയങ്കര ഒരു ഒച്ച കേട്ടു. ഈ വീടിനകത്തുനിന്ന് വാതിലടഞ്ഞു കിടക്കുകയല്ലേ.
ആ, ഒച്ച കേൾക്കും. ആ.
ഈ ജനൽ നോക്കിയപ്പോൾ ഇത് തുറക്കാൻ പറ്റി.
ഓ.
മനുഷ്യൻ്റെ കാര്യമല്ലേ, ജീവിതം വല്ലതും മടുത്താണോ ആർക്കറിയാം, എന്തേലും ചെയ്തിട്ടുണ്ടോന്ന്.
ആ. പിന്നെ ജീവിതം അടുത്തടുത്തൊക്കെ പോയി നോക്കാൻ പോവാണോ നീ?
അയ്യോ, ഇത് കയറി നോക്കിയിട്ടൊന്നും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ഭയങ്കര ഒരു കാർച്ചയോ ഒച്ചയോ കേട്ടത്.
ഓ.
എനിക്കിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ വയ്യന്നേ.
ഇറങ്ങാൻ വയ്യേ? നിന്നോടാരാ വലിഞ്ഞു കയറാൻ പറഞ്ഞേ?
ഞാൻ എങ്ങനെയാ ഇതാ കയറിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ഓ.
ഇപ്പം ഞാൻ ഇനി എങ്ങനെ ഇറങ്ങും? അയ്യോ,
ഇറങ്ങണ്ട, അവിടെ തന്നെ നിൽക്ക്. നിന്നെ ഞാൻ പോലീസിനെ വിളിക്കാം. അതാ
എന്നത്തിന്?
പോലീസ് വരട്ടെ, അതാ കാര്യം തീരുമാനം ഉണ്ടാകും. ഈ കണ്ട അടഞ്ഞു കിടക്കുന്ന വീടൊക്കെ ജനലും കുത്തി തുറന്ന് അകത്ത് കയറിയിട്ട് ഇറങ്ങാൻ പറ്റുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഒച്ച കേട്ടിട്ടാന്ന്. മനുഷ്യർ എന്തേലും അബദ്ധം കാണിക്കുകയാണെങ്കിൽ രക്ഷിക്കാന്ന് കരുതിയാ കയറുന്നത്.
ഓ, അപ്പം നീ എങ്ങനെ രക്ഷിക്കണേ വിദ്യാൽ?
അപ്പൊ നിങ്ങൾ എന്നെ കൊടുക്കാൻ പോവാന്നോ?
ആ, പിന്നെ കണ്ട് പോലീസ് ഒരു സഹായം എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല.
എന്നെ ഒന്ന് ഇറക്കാൻ സഹായിക്ക്.
നീ ചാട്.
ചാടി ഞാൻ വീഴുന്ന, കാലൊടിയില്ലേ?
വീഴോ വീഴോ കാലൊടിയോ എന്തെങ്കിലും ചെയ്യട്ടെ. നിന്നോട് ആരാ വലിഞ്ഞു കയറാൻ പറഞ്ഞേ?
പോലീസിനെ വിളിക്കാൻ പോവാന്ന്.
ഓ.
പോലീസിനെ ഒന്നും വിളിക്കണ്ട, ഞാൻ ആരെ ഒന്നും എടുക്കാൻ കയറുതല്ല. ദൈവമേ, അയ്യോ, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന്.
നിൽക്കാൻ ആരാ പറഞ്ഞത് നിന്നോട്? നിന്നോട് നിൽക്കാമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. പിന്നെ
എന്താ തമ്പുരാനെ, ഞാൻ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും?
അവിടെ തന്നെ നിന്നു, പോലീസ് വരട്ടെ, അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കാം.
നിങ്ങൾ എന്നെ അബദ്ധമായി പറയുന്നേ.
ആ,
എൻ്റെ പൊന്നിയേട്ടാ, ഒന്ന് രക്ഷപ്പെടുത്തന്നെ.
നിന്നെ പൊക്കിയെടുക്കണമെങ്കിൽ ഫയർഫോഴ്സിൻ്റെ വണ്ടി വരട്ടെ.
അബദ്ധമായല്ലോ. ഇതാണ് മനുഷ്യർക്കൊരു സഹായം ചെയ്യലെന്ന് പറയുന്നത്.
ആ, ഇപ്പം അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ.
ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒരു സഹായം ചെയ്യാൻ പാടില്ല.
ഓ.
ആരേലും ഇതിനകത്ത് എന്തെങ്കിലും വേണ്ടാനും ചെയ്യുകയാണെങ്കിൽ രക്ഷിക്കാന്ന് കരുതിയാ ഞാൻ വലിഞ്ഞു കയറുന്നത്. ഇപ്പം എന്നെ രക്ഷിക്കാൻ ആരുമില്ല.